ദൈവം നമുക്ക് നൽകുന്ന ഉയർച്ചയുടെ ഏഴ് അയലത്തെത്താൻ ഒരു പരിശ്രമം കൊണ്ടും സാധിക്കത്തില്ല. അതെന്നെ മിടുക്കൻ നോക്കിയാലും. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടപ്പെടുന്നതുമില്ല. ഒരു മനുഷ്യനെ ദൈവം പിടിച്ചങ്ങ് ഉയർത്തിയാൽ ആ വളർച്ചയുടെ വേഗതയെ ഓവർടേക്ക് ചെയ്യാൻ ലോകത്തിലെ ഒരു സംവിധാനം കൊണ്ടും കഴിയത്തില്ല. ഇന്ന് രാവിലെ ദൈവ ദൈവിക ആലോചന കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടുമായിട്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ഇത് നിന്നെ ഉയർത്തുന്ന സീസണാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ മേൽ തുറക്കപ്പെട്ടിരിക്കുകയാണ്. കർത്താവ് നിന്നെ ഉയർത്തുന്ന ഈ സമയത്ത് കഴിഞ്ഞകാല പരിശ്രമങ്ങൾ കൊണ്ടൊന്നും നിങ്ങൾക്ക് നേടാൻ കഴിയാത്തത്ര ഉന്നതമായ ഒരു നിലവാരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം പൊടുന്നനവേ ഉയർന്നു കയറി വരും. നിങ്ങളുടെ ആരോഗ്യം അതിൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ഫാമിലി ലൈഫ് ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ കേന്ദ്രമായി തീരും. ദൈവം നിനക്ക് തലമുറകളെ നൽകും. നിന്റെ സാമ്പത്തിക അവസ്ഥയിൽ നിനക്കൊരു സ്വാതന്ത്ര്യമുണ്ടാകും. നിന്റെ സ്പിരിച്വാലിറ്റി ഇന്ന് വരെ കാണാത്തൊരു നിലയിൽ ശക്തി പ്രാപിക്കും. യെസ്, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയ ഉയർച്ച പ്രാപിപ്പാൻ തയ്യാറായിക്കോ. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേട്ടോണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും നമ്മുടെ രക്ഷകനും കർത്താവുമായ ക്രിസ്തുവേശുവിൻ്റെ സമുന്നതമായ മഹാനാമത്തിൽ സന്തോഷത്തോടെ ഞാൻ ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലത്തെ ദൈവാലോചന കേട്ട് ഒത്തിരി പേർ ഞങ്ങളെ വിളിച്ച് അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു എന്നുള്ളതായ കാര്യം അറിയിച്ചു. ഇന്ന് ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ എനിക്ക് ഇന്നലത്തെ ദൈവാലോചനയിൽ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാതെ പോയ മൂന്ന് നാല് കാര്യങ്ങൾ നിങ്ങളോട് വേഗം പറയാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ചുരുങ്ങിയ സമയത്തോടകം പെട്ടെന്ന് ആ കാര്യം നൽകാനാണ് ദൈവാത്മാവിൽ ശരണപ്പെടുന്നത്. യേശു പത്രോസിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കും. എന്നിട്ട് പറഞ്ഞു, പടകിന്റെ വലത് ഭാഗത്ത് വലയിറക്കുക. ആ പടകിന്റെ വലത് ഭാഗത്ത് ആഴത്തിലേക്ക് മീൻപിടുത്തത്തിന് വലയിറക്കിയപ്പോൾ പടക് മുങ്ങാറാകുവോളം വല കീറാറാകുവോളം മത്സ്യസമ്പത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം നിറയുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇതിന് മുഖവുര പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞത്, ദൈവം നമുക്ക് നൽകുന്ന ഉയർച്ചയുടെ ഏഴ് അയലത്തെത്താൻ ഒരു പരിശ്രമം കൊണ്ടും സാധിക്കത്തില്ല. കാരണം പരിശ്രമങ്ങൾ കൊണ്ട് വിജയിക്കാമായിരുന്നെങ്കിൽ ഈ ഒരു അത്ഭുതത്തിന് ഒരിക്കലും അവിടെ സാധ്യത ഉണ്ടാകത്തില്ലായിരുന്നു. ആമേൻ. ആ വാക്ക് ഞാൻ ഒന്നുകൂടെ പറയട്ടെ, രാത്രി മുഴുവൻ ഞങ്ങൾ കഷ്ടപ്പെട്ടു നാഥ, ഒന്നും കിട്ടിയില്ല. പരിശ്രമം കൊണ്ട് നേടാൻ കഴിയുമായിരുന്നു എങ്കിൽ ഇന്ന് രാവിലെ യേശുവിന് ആ പടകിൽ കയറി അതിനെ നിറച്ചു കൊടുക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. ഞാനൊരു ദൈവിക ദൂത് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവരോട് പറയാം, കഴിഞ്ഞ നാളുകളിലെ വലിയ കഷ്ടപ്പാടുകൾ കൊണ്ടും കഠിനാധ്വാനങ്ങൾ കൊണ്ടും പലതും നേടാമെന്ന് വിചാരിച്ച് നീ മുന്നിട്ടിറങ്ങിയിട്ടും ഒന്നും കിട്ടാത്ത ഓട്ടക്കൈകളുമായിട്ടാണ് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നതെങ്കിൽ ഒരു ദൈവിക ദൂത് കേട്ടോ, നിന്റെ കൈകൾ ഗതികേട് പ്രാപിച്ചവൻ്റെയും ഭാഗ്യമില്ലാത്തവൻ്റെയും കരമല്ല, പകരം അതൊരു ദൈവത്തിൻ്റെ അത്ഭുതം കയറാൻ പോകുന്ന കൈയാണെന്നാണ് യേശുവിനോട് പറയുന്നത്. ആമേൻ, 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 ആമേൻ. എത്ര കഷ്ടപ്പെട്ടിട്ടും ഉയരുന്നില്ലല്ലോ നമ്മുടെ വീടെന്നുള്ള വേദന നിങ്ങൾക്കുണ്ടെങ്കിൽ ആ വീടിനെ നോക്കി ഗതികെട്ടവൻ്റെ ഭവനമെന്നുള്ള നാട്ടുകാർ വിളിക്കുന്ന പേര് ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അതിന് പുതിയൊരു പേരിടുകയാണ്. ഇത് അത്ഭുതത്തിൻ്റെ ഭവനമാണ്. കാരണം കഠിനാധ്വാനം കൊണ്ടല്ല, യേശുവിൻ്റെ കരുത്തുകൊണ്ടാണ് ഈ വീട് കയറിയതെന്ന് നാട്ടാരും അയൽക്കാരും പറയത്തക്ക നിലയിൽ ഇതിനകത്ത് മാഹാത്മ്യമേറിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. നിന്റെ കഷ്ടപ്പാടുകളുടെയും കഠിനാധ്വാനങ്ങളുടെയും ഇന്നലകൾക്ക് തരാൻ കഴിയാത്തത് ഇന്ന് നിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തരാൻ യേശു ആഗ്രഹിക്കുന്നു. ഈ ദൂതൊക്കെ ഒന്ന് ആമേൻ പറഞ്ഞ് സ്വീകരിക്കാമോ? നിന്റെ കഠിനാധ്വാനവും കഷ്ടപ്പാടും നിന്റെ കൈകളിൽ വെച്ച് തരാത്തത്ര ഉന്നതമായത് യേശു ഇന്ന് രാവിലെ നിന്റെ കൈകളിലേക്ക് വെച്ച് തരികയാണ്. എന്തിനേറെ പറയുന്നത്, കഴിഞ്ഞ രാത്രി പോലും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിരുന്നു. ബട്ട് ഇന്ന് മോർണിംഗിൽ ഈ ദൈവിക ആലോചന കേൾക്കുന്നതോടുകൂടെ നിങ്ങളുടെ ക്ലൈമറ്റ് ചേഞ്ച് ആകുകയാണ്. കാരണം ഒരു നിങ്ങൾക്ക് തന്നെ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് വൈബാണ് നിങ്ങളിൽ ഫീൽ ചെയ്യുന്നതെങ്കിൽ, പ്രാർത്ഥിക്കാൻ പോലും ഒരു മൂഡില്ലാതെ ആകമാനം ഒരു ഡ്രൈനെസ് ആണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അതിനകത്ത് പരിശുദ്ധാത്മാവ് കൈ കടത്തുകയാണ്. ദൈവത്തിൻ്റെ കൈ ചലിക്കുന്ന ഈ സമയം ഇരുട്ട് മാറുകയാണ്, മാലിന്യങ്ങൾ മാറുകയാണ്, വിച്ച്ക്രാഫ്റ്റുകൾ മാറുകയാണ്, ഡിമോണിക് അറ്റാക്കുകൾ മാറുകയാണ്, ബ്ലാക്ക് ഇമേജുകൾ മാറുകയാണ്. ദൈവം അതിനകത്ത് എല്ലാ തരത്തിലുള്ളതായ ജീവിതത്തിൻ്റെ ഡാർക്ക് സോണുകളെയും എടുത്തു കളഞ്ഞിട്ട് നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ഒരു പ്രത്യേകമായിരിക്കുന്ന ഗ്ലോറിയസ് ആയ ഭയങ്കരമായ തേജോമയമായ ഒരു അന്തരീക്ഷത്തെ നിന്നിലേക്ക് പകരുകയാണ്. ഞാനിത് പറയുമ്പോൾ ചിലരുടെ ശരീരം ഷിവർ ചെയ്യുന്ന കാണുന്നുണ്ട്. ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. കാരണം നിന്റെ ശരീരത്തിൽ, നിന്റെ ത്വക്കിൽ, നിന്റെ രോമകൂപങ്ങളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റം ദൈവം നിന്നെ തൊടുന്നതിൻ്റെ ശക്തമേറിയ അടയാളമാണ്. യെസ്, ദൈവത്തിൻ്റെ സ്പർശനം നിന്റെ ലൈഫിൽ നടക്കുന്നു. ഇന്നും മോർണിംഗിൽ പണ്ടെങ്ങോ നടന്നൊരു പത്രോസിന്റെ സംഭവം വായിക്കലല്ല, പകരം ഇന്ന് രാവിലത്തെ ഈ ദൈവപ്രവൃത്തിയുടെ ഈ അധ്യായത്തിൽ ഇന്നത്തെ മിറക്കിൾ നടക്കുന്ന പീറ്റർ നീ തന്നെയാണ് ദൈവ പൈതൽ. യേശു ഇറങ്ങി വരുന്നു. അതെ, ഞാൻ ആ അത്ഭുതത്തെ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. ഞാനൊരു കാഴ്ചക്കാരനെ പോലെ പറയട്ടെ, എൻ്റെ കർത്താവ് നിന്റെ വീട്ടിലോട്ട് കയറുന്നു. എൻ്റെ യേശു നിന്റെ അരികിൽ വന്ന് നിൽക്കുന്നു. എൻ്റെ കർത്താവ് നിന്റെ ജോലി സ്ഥലത്തെ സങ്കടങ്ങളെ എടുത്തു മാറ്റുന്നു.
എൻ്റെ കർത്താവ് നിന്റെ തലമുറയുടെ നെറ്റിത്തടത്തിൽ കൈവെക്കുന്നു. അതിൻ്റെ കോപത്തെ ഇന്ന് ദൈവം പിടിച്ചു കെട്ടുകയാണ്. അതിൻ്റെ ശാഠ്യങ്ങളെ ദൈവം മാറ്റുകയാണ്. ഓ, ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വേദനാനിർഭരമായ രോഗാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന, നീര് വെച്ചുകൊണ്ടിരിക്കുന്ന കാലുകളെ, ഉദരത്തെ, കിഡ്നികളെ സ്പർശിക്കുന്നു. ദൈവത്തിൻ്റെ സൗഖ്യശക്തി നടക്കും. ഞാൻ ഇത് പറയുമ്പോൾ തന്നെ കിഡ്നി ഫെയിലിയറായി മൂത്രം പോകാത്ത അവസ്ഥയിൽ കിടക്കുന്നവരുടെ ശരീരത്തിൽ ആ ദൈവപ്രവൃത്തി ഇപ്പോൾ ഒരു സൗഖ്യമായി നടക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് മൂത്രം പുറത്തു വരും. ദൈവിക വിടുതൽ നടന്നിരിക്കും. യെസ്, ആ അത്ഭുതങ്ങൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. നിനക്ക് വേണ്ടി ദൈവം ചില നന്മയുടെ വാതിലുകളെ ഇപ്പോൾ ഒരുക്കിക്കൊണ്ടുവരികയാണ്. ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു സ്ഥാനത്ത് നിന്നൊരു ഐശ്വര്യം പൊന്തി വരാൻ പോവാ. ആമേൻ. അങ്ങനൊരു വാക്ക് ഞാൻ കേൾക്കുന്നു. ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാത്തൊരു സ്ഥലത്ത് നിന്നൊരു ഐശ്വര്യം പൊന്തി വരികയാണ്. ദൈവത്തിൻ്റെ കൈകൾ ഒരു മനുഷ്യ ജീവിതത്തിനകത്ത് കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ നടക്കുന്നൊരു മാറ്റം ഞാൻ ഓർക്കുന്നുണ്ട്. പണ്ട് ഞാൻ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ വാഹനം ഇങ്ങനെ കയറ്റത്തിൽ നിർത്തി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം വണ്ടി ഇങ്ങനെ പുറകോട്ട് പോകും കയറ്റത്തിൽ നിർത്തി എടുക്കുമ്പോൾ. അപ്പം ഞങ്ങളുടെ നാട്ടിലുള്ള നല്ലൊരു ഡ്രൈവറായിരിക്കുന്ന ഒരു ശശിയേട്ടൻ വന്ന് ഒരു ദിവസം എന്നോട് കൂടെ കയറിയിരുന്ന് ആ ടെക്നിക്സൊക്കെ എന്നെ പരിശീലിപ്പിക്കുകയാണ്. എൻ്റെ കൈകളിൽ എനിക്കൊരിക്കലും നിയന്ത്രിക്കാൻ വയ്യാത്ത ആ റോഡിലെ ആ കുത്ത് കയറ്റത്തിൽ വണ്ടി പുറകോട്ട് ഇങ്ങനെ ശരം വിട്ട വേഗതയെ താഴേക്ക് പോയി എവിടെയെങ്കിലും ഞാൻ ഇടിക്കുമെന്നുള്ളതായ ആ ഭീതിയുടെ അവസ്ഥയിൽ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ തൽസ്ഥാനത്ത് കയറിയിരുന്നിട്ട് ആ വാഹനം അങ്ങനെ പുറകോട്ട് പോകുമ്പോൾ എങ്ങനെയാണത് ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ടത്, എങ്ങനെയാണ് അവിടുന്ന് ആ വണ്ടി നിർത്തിയിട്ട് വാഹനം മുന്നോട്ടെടുക്കേണ്ടത്. നല്ലൊരു കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്ന ആ മനുഷ്യൻ ആ കാര്യം എന്നെ പരിശീലിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ കൈകളുടെ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന ചില വിഷയങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ ലൈഫിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് കൈകാര്യം ചെയ്യുന്ന കാഴ്ച ഞാൻ കാണുന്നുണ്ട്. നീ തകരുമെന്ന് പറഞ്ഞവന്മാർക്കെല്ലാം തെറ്റും. ആമേൻ, ഹല്ലേലൂയ. നീ മുടിയുമെന്ന് കരുതി നോക്കിയിരിക്കുന്നവന്മാരുടെ കണ്ണുകളുടെ നോട്ടം വെറുതെയായി പോകും. കാരണം അവരുടെ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായൊരു സംഭവമാണ് നിന്റെ ലൈഫിൻ്റെ മേൽ നടക്കാൻ പോകുന്നത്. ദൈവം നിന്നെ മാനിക്കാൻ പോവുകയാണ്. Yes, hallelujah. ഈ ദിവസങ്ങളിൽ ദൈവം ചില കുടുംബങ്ങളെ ഉയർത്തുമ്പോൾ ആ ഉയർച്ചയെ വട്ടം പിടിച്ചു കെട്ടാനും അതിനോടൊപ്പം നിൽക്കാനും പലരും നോക്കിയാലും എത്തിപ്പെടത്തില്ല. കാരണം ദൈവം ഇസ്രയേലിനെ മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് വെളിയിൽ കൊണ്ടുവരുമ്പോൾ മുൻപേ പോകുന്ന ഇസ്രയേലിനെ പിടിച്ചു കെട്ടാൻ ഫറവോന്റെ രഥങ്ങൾക്ക് പോലും കഴിഞ്ഞില്ല. രാജകീയ സന്നാഹങ്ങളുണ്ടായാലും ദൈവം തുറക്കുന്ന വഴിയിലൂടെ മുന്നോട്ട് പോകുന്നവനെ പിടിച്ച് ഓവർടേക്ക് ചെയ്യാൻ അതിനെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ളത് ബൈബിൾ സത്യങ്ങൾ അടിവരയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
ദൈവം നിനക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ തുറക്കുന്ന ആ അത്ഭുതകരമായ പാതയിൽ നീ മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്നെ ഇല്ലായ്മപ്പെടുത്താനും നിന്നെ ഒതുക്കാനുമൊക്കെ പലരും ശ്രമിക്കുകയും നിങ്ങളിപ്പോൾ ഒരു നന്മ പ്രാപിച്ചെങ്കിൽ അതിൻ്റെ തന്നെ ഒരു കോപ്പി അവർക്കും ഉണ്ടാക്കിയെടുക്കാൻ അവർ ശ്രമിക്കുമ്പോൾ, യെസ്, ഇത്തരത്തിലുള്ളതായ അനുഗ്രഹങ്ങളോടുള്ള മനുഷ്യരുടെ മത്സരങ്ങൾ കയ്യിലെ കാശ് തീരുമ്പോൾ നിൽക്കും. <laughs> പക്ഷേ ദൈവം ഉയർത്തുന്നവൻ്റെ വളർച്ച ദൈവം തുറന്നു കൊടുത്തിരിക്കുന്ന കാലഘട്ടത്തോളം തുടരും, അത് അവസാനിക്കുന്നതല്ല. ഒന്നുകൂടെ ഞാൻ പറയാം, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുമ്പോൾ അവൻ്റെ ഭൗതിക സാഹചര്യത്തിൽ മാറ്റം വരും. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ഭവനത്തിൽ ഒരു വാഹനം ഇടുന്നെന്ന് കരുതുക. അത് കാണുമ്പോൾ നിങ്ങളോട് അസൂയുള്ളൊരു വ്യക്തിക്ക് അവർക്കും അത് വേണമെന്ന് ചിന്ത, പെട്ടെന്ന് അവരും എന്തെങ്കിലും ഒരു പരിപാടിയിലൂടെ അത് ആസൂത്രണം ചെയ്യുകയാണ്. അടുത്ത നിങ്ങൾക്കൊരു വീട് വരുന്നു, ആ മറ്റൊരു അത് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ മേത്തരമായ ഘട്ടങ്ങളിലേക്ക് ദൈവം ദാരിദ്ര്യത്തിന്റെ പടിക്കുഴിയിൽ നിന്നെ ഉയർത്തിക്കൊണ്ട് വരുന്ന ആ ഒരു യാത്രയിൽ നിങ്ങളോട് ഒട്ടും സമരസപ്പെടാൻ ഇഷ്ടമില്ലാത്ത, നിങ്ങളുടെ വളർച്ചയിൽ കണ്ണുകടിയുള്ള മനുഷ്യരും തങ്ങളെക്കൊണ്ടും ഇത് സാധിക്കുമെന്നുള്ള നിലയിൽ ആ മത്സരം നടത്തുമ്പോൾ, പണ്ട് ഈ മോശ കൊണ്ടുപോയി ഫറവോന്റെ കൊട്ടാരത്തിൽ വടിയിട്ടപ്പോൾ ആ വടി അത്ഭുതങ്ങളെ സൃഷ്ടിച്ചപ്പോൾ ഇതെല്ലാം മിസ്രയീമിലെ മന്ത്രവാദികൾ ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അപ്പുറത്തൊരു സംഭവമുണ്ട്. ആ ഒരു എപ്പിസോഡാണ് കാണേണ്ടത്. ആ വടികളെയൊക്കെ ഈ മോശയുടെ വടി വിഴുങ്ങിക്കളഞ്ഞു. യാ അപ്പോ ദൈവം നമുക്ക് നൽകുന്ന ഈ ഉയർച്ചയോട് മത്സരിച്ച് മനുഷ്യർ തങ്ങളുടെ കയ്യിലുള്ള റിസോഴ്സുകളാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ അനുഗ്രഹത്തിന് നേരെ മത്സരിച്ച് തുടങ്ങുമ്പോൾ അവരുടെ കയ്യിലെ കാശ് തീരും. അത് തീരുമ്പോൾ അവൻ്റെ ഇളക്കവും തീരും. പക്ഷേ ദൈവം നിന്നെ വളർത്തുന്ന വളർച്ച അത് അനുസ്യൂതം തുടരുക തന്നെ ചെയ്യും. പച്ചയായ ഭാഷയിൽ ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കകത്ത് കണ്ണുകടിയുള്ള മനുഷ്യരും നിന്റെ വളർച്ചയ്ക്കകത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്തത്ര എതിർ മനോഭാവത്തോട് നിൽക്കുന്ന മനുഷ്യരും നോക്കി നിൽക്കുകയായിരിക്കും ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ വളർച്ച സംഭവിക്കാൻ പോകുന്നത്. ദൈവം നിന്നെ ഈ നാശത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് ശ്രേഷ്ഠതയിലേക്ക് കരം പിടിച്ച് കയറ്റുമ്പോൾ ആ മഹത്തരമായ ഭാവിയുടെ ആവേശോജ്വലമായ വളർച്ച കാണാൻ ഒരു ഭംഗി തന്നെയാണ്. അതിൻ്റെ സാക്ഷ്യം കേൾക്കുന്നവന് തന്നെ കോരിത്തരിപ്പുണ്ടാകും. എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ നൂറ് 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 ചെയ്തിട്ട് പോയി ആയിരം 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 സാക്ഷ്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ദൈവം അത് ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് അത് പ്രവർത്തിക്കും. അതെ, ദൈവം നമുക്ക് നൽകുന്ന ഉയർച്ചയുടെ ഏഴയലത്തെത്താൻ ഈ ലോകത്തിലെ ഒരു പരിശ്രമത്തിനും സാധിക്കത്തില്ല. പീറ്ററിനെ സംബന്ധിച്ചോളം മീൻ പിടിക്കാനുള്ളതെല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. വലയുണ്ട്, പടകുണ്ട്, എല്ലാമുണ്ട് ജീസസ്. എന്നാലും അയാൾക്കൊന്നിനെ പോലും പിടിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് രാത്രിയിൽ. ആമേൻ. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണെങ്കിലും പ്രതികൂലങ്ങളൊന്നും പ്രത്യേകിച്ചില്ല, കൊടുങ്കാറ്റോ പേമാരിയോ ഒന്നുമില്ല. ആ രാത്രി സാഹചര്യങ്ങളെല്ലാം സൈലൻ്റ് ആണ്, ഓക്കെയാണ്. പക്ഷെ എന്നാലും കിട്ടിയില്ല. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും ശ്രദ്ധിച്ചു കേട്ടോണം, ചില സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും ദൈവത്തിന് അനുഗ്രഹമുണ്ടെങ്കിലേ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കത്തുള്ളൂ. Praise the Lord. അപ്പോൾ തന്നെ ഞാനൊരു ദൂതൂടെ ചേർത്ത് പറയാം, സാഹചര്യം പ്രതികൂലമാണെങ്കിലും ദൈവം അനുകൂലമാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. അതെ, നീ കാശില്ലാതെ വീട് പണിയും, ഒരു രൂപ മുടക്കില്ലാതെ നീ വിദേശത്ത് പോകും, ഒരു മരുന്നും കഴിക്കാതെ നിന്റെ രോഗം സൗഖ്യമാകും. ആരും ചിന്തിക്കാത്ത നിലയിൽ നീ അങ്ങ് ഗതി പിടിക്കും. ഓ, സന്തോഷമായോ? ഇത് നിങ്ങളോട് പറയാൻ കർത്താവ് പറഞ്ഞതിൻ്റെ പേര് ഞാനങ്ങ് പറയാ, അത് നടക്കും. സാഹചര്യങ്ങൾ എത്ര എതിരാണേലും എത്ര അനുകൂലമാണേലും ദൈവം ചെയ്യാനുള്ളത് ചെയ്താലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഒരു മനുഷ്യനെന്ന നിലയിൽ തനിക്ക് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ടെന്ന് പീറ്റർ മനസ്സിലാക്കി. പക്ഷേ യേശു കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നടക്കുന്നത് അതിൻ്റെ പീക്ക് ലെവലിലുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ മാക്സിമം ലെവൽ, അൾട്ടിമേറ്റ് ലെവൽ പുറത്തു കൊണ്ടുവരാൻ പറ്റും. ഈ ലോകത്ത് നിനക്ക് മാനിക്കപ്പെടാൻ കഴിയുന്നതിൻ്റെ മാക്സിമത്തിലേക്ക് നീ വളരാൻ പോവുകയാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഈ നാളുകളിൽ നിനക്ക് ഉയരാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലേക്ക് ദൈവം നിന്നെ വളർത്തി വലുതാക്കാനുള്ള പദ്ധതികളെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് ദൈവം നിനക്ക് ചില കോവേണികളെ ചാരിത്തരും ചവിട്ടിക്കയറാൻ. ദൈവം അത് ചെയ്യും. തൻ്റെ ദൂതന്മാർ മാത്രം ഉപയോഗിക്കുന്ന ഏണി യാക്കോബ് കണ്ടതുപോലെ ദൈവത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ പവറുകളാൽ ദൈവം നിന്നെ മാനിക്കുന്ന മാന്യത നിന്റെ ലൈഫിൽ ഓപ്പൺ ആകാൻ പോകുകയാണ്. Thank you Lord Jesus. പ്രിയപ്പെട്ടവരെ, രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ദൈവാത്മാവ് പറയുന്നത്. ഒന്ന്, ദൈവം നിന്നെ ഉയർത്തുന്ന ഉയർച്ചയുടെ ഏഴയലത്തെത്താൻ ഈ ലോകത്തിലെ ഒരുത്തൻ്റെയും പരിശ്രമം കൊണ്ട് സാധിക്കത്തില്ല. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, സാഹചര്യങ്ങളെല്ലാം അനുകൂലമാണേലും ദൈവം നൽകുന്ന റിസൾട്ട് കിട്ടണമെങ്കിൽ കർത്താവ് തന്നെ അതിനകത്ത് ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾ വല്ലോ ചെറുതുമായിട്ടൊക്കെ ഒതുങ്ങിക്കൂടേണ്ടതായിട്ട് വരും. പക്ഷേ സാഹചര്യം പ്രതികൂലമാണേലും അനുകൂലമാണേലും ദൈവം ചെയ്യാനുള്ളത് ചെയ്ത് കഴിയുമ്പോൾ ലൈഫ് ഇന്ന് വരെ കാണാത്ത ഒരു വലിയ ബ്ലെസ്സിങ്ങിന് വിധേയമായി തീരും. പ്രാർത്ഥിക്കാം. ആഹാ അപ്പ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്തുതിക്കുന്നു. ഇന്നത്തെ ദൈവാലോചനയുടെ മുൻപിൽ ഞങ്ങൾ പിന്നെയും താഴുകയാണ്. അസാധാരണവും മഹത്തരമായതും ശ്രേഷ്ഠത നിറഞ്ഞതുമായൊരു വലിയ ദൈവിക ദൂത് ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് പുരട്ടി തന്നിരിക്കുകയാണ്, ചായം പുരട്ടുന്നത് പോലെ. ഇത് ആത്മാവിൽ ഇളകാത്ത അടിസ്ഥാനമായി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള നാളുകളെ വർണ്ണശബളമാക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് നിന്റെ ഉള്ളിലുള്ള പിക്ചർ നിന്റെ ജീവിതത്തിൽ എക്സാക്ട്ലി അതുപോലെ തന്നെ ചില ഇവന്റുകൾ നടക്കാൻ പോവുകയാണെന്ന് ദൈവാത്മാവ് പറയുന്നു. ചിലർ മനസ്സിൽ ഈ ദിനങ്ങളിൽ കണ്ട് പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന ഭവനങ്ങൾ, നന്മകൾ, ജീവിത നിലവാരങ്ങൾ അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ വരാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ. അതെ, ദൈവം അത് നിർവഹിക്കും. യെസ്, സ്ഥിതിഗതികളെ മാറ്റുന്ന ദൈവത്തിൻ്റെ രൂപാന്തരീകരണമായ അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മേൽ ഓപ്പണായിരിക്കുകയാൽ സ്തോത്രം. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേട്ടോണ്ടിരിക്കുന്ന സകലരുടെയും മേൽ പരിശുദ്ധാത്മാവ് പൊരുന്നിരുന്ന് തൻ്റെ ഉദ്ദേശങ്ങൾ നിവർത്തിപഥത്തിലേക്ക് എത്തിക്കുവാൻ ജാഗരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ അത്ഭുതം ദൈവം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ശാരീരികമായൊരു മാറ്റം, മാനസികമായൊരു ഊർജം, ആത്മീകമായൊരു ഉണർവ് ദൈവം നിന്റെ മക്കൾക്ക് കൊടുത്ത് സാമ്പത്തികമായൊരു സുസ്ഥിരത നിന്റെ കുഞ്ഞുങ്ങളുടെ ലൈഫിൽ കൽപ്പിച്ച് ഇവരെ ആകമാനം ഒരു വലിയ ബ്ലെസ്സിങ്ങിലേക്ക് ദൈവം എത്തിക്കുന്നതിനായിട്ട് സ്തോത്രം. മുടിയാനും തകരാനും ജീസസ് പേ പിടിച്ചവരെ പോലെ ജീവിതത്തിൽ കിടന്ന് ഓടാനുമല്ല ഈ പകൽ. ആമേൻ. സമാധാന പുരുഷനായിരിക്കാൻ, ഓ സ്വസ്ഥതയുള്ള ജീവിതത്തിൻ്റെ അവകാശിയായിരിക്കാൻ അങ്ങയുടെ മക്കളെ അവിടുന്ന് ധാരാളമായി അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. മനസ്സ് തുറന്ന് പൊന്നേശുവിൻ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. എത്ര മനോഹരമായ ദൈവത്തിൻ്റെ ദൂതാണ് നാം കേട്ടത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾക്ക് കർത്താവ് ഈ ശുശ്രൂഷ കാരണമാക്കുന്നതിന് ഞാൻ ദൈവത്തെ ധാരാളമായി സ്തുതിക്കുന്നു. ഇന്ന് പകല് ദൈവം നിങ്ങളെ നിങ്ങൾ പോകുന്ന വഴികളിൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ ദൈവം നിങ്ങളെ ഉയർത്തുമ്പോൾ അതിൻ്റെ ആ സീഡുകൾ നമ്മുടെ മിനിസ്ട്രിയിലേക്ക് വിതയ്ക്കണം. സമൃദ്ധമായി ദൈവം നിങ്ങളെ ഉയർത്തട്ടെ. ആ ആ ഫെയ്ത്ത് ഓഫറിങ്ങുകൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ളതായി അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണം. മൂന്ന്, നമ്മുടെ ആത്മീക ആരാധന എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഹാളിൽ നടക്കുന്നു. ആ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഈ ദിനങ്ങളിലൊക്കെ ഒത്തിരി പേർ വന്ന് നേരിട്ട് കാണുകയും പ്രാർത്ഥിക്കുകയും ദൈവിക വിടുതലുകളും ആശ്വാസങ്ങളും പ്രാപിക്കുകയും ചെയ്യുന്നു. നിങ്ങളെയും ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ മാറ്റത്തിന് ദൈവം എന്നെ ഉപയോഗിക്കുന്നു എന്നതിൽ ഞാൻ ഒരുപാട് സന്തുഷ്ടനാണ്. അപ്പോൾ നേരിൽ നമുക്ക് കാണാം. God bless you. Amen.